Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൈദയൊക്കെ വെച്ചിട്ടാണല്ലോ അല്ലേ കേക്ക് ഉണ്ടാക്കാറുള്ളത്. മൈദയും മുട്ടയൊക്കെ വെച്ചിട്ട്. അതൊന്നും ഇല്ലാതെ ആണ് ഞാൻ ഇന്ന് കേക്ക് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കേക്കാണ് കേട്ടോ. അതിന് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് വറുത്ത റവയൊന്നുമല്ല, വറുക്കാത്ത റവയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് കുതിരാൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 2 മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കണം നമുക്ക്. നല്ല പോലെ യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം 2 മിനിറ്റ് ഒന്ന് മൂടി അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറേ വെള്ളം ഒഴിക്കരുത്, കുതിരാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി അടച്ച് വെച്ച് നമുക്കൊരു 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 2-ഓ 3-ഓ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ റവ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 കപ്പ് തേങ്ങ തുരുവിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പൊടിച്ചു വെച്ച പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. മധുരം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. കുറച്ച് പേർക്ക് മധുരം കൂടുതൽ വേണ്ടി വരും, അപ്പോൾ അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് നോക്കിയിട്ട് മധുരം നോക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങയും പഞ്ചസാരയും റവയൊക്കെ നല്ലപോലെ യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യം തേങ്ങാപ്പാലാണ്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പം അതൊരു 3/4 കപ്പുണ്ട്. കുറേശ്ശെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലപോലെ യോജിപ്പിച്ച് കൊടുത്താൽ മതി.
നല്ല പച്ച തേങ്ങയുടെ പാലെടുക്കുമ്പോൾ കുറച്ച് നല്ല കട്ടിയിലുള്ള പാല് നമുക്ക് കിട്ടും. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ച് സമയം എടുത്തിട്ടായാലും പതുക്കെ ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള പാൽ കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. നമ്മൾക്ക് ഇത് അടുപ്പത്ത് വയ്ക്കാൻ നോക്കാം. ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്ന് നെയ്യ് തടവി കൊടുത്താൽ മതി. ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തട്ടിക്കൊടുക്കണം. അതിന് മുന്നേ ഞാൻ ഒരു 5 മിനിറ്റ് മുന്നേ ഒരു കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് തട്ടിക്കൊടുക്കുക. ഇത് ഈ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇനി നമ്മൾക്കിത് അടുപ്പത്ത് വയ്ക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൻ്റെ മുകളിൽ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. ആ തട്ടിൻ്റെ മുകളിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക്, നമ്മളുടെ ഈ മാവിൻ്റെ മുകളിലേക്ക് ഞാൻ നെയ്യിൽ വറുത്ത തേങ്ങ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നട്ട്സ് എന്ത് വേണമെങ്കിലും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ. ഇനി മൂടി അടച്ച് വെച്ച് ഒരു 30 മിനിറ്റോളം ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഒരു മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം തേങ്ങയും നമ്മുടെ കശുവണ്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മൂടി തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഒരു മുന കൂർപ്പുള്ള എന്തായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. കുത്തി നോക്കാം. അപ്പോൾ ഇത് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമ്മൾക്കിത് എടുക്കാം.
ഇപ്പം നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. ഈ അരികൊക്കെ നല്ല പോലെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒന്ന് കത്തിയെടുത്തിട്ട് ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഇളക്കി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രം ഇതിൻ്റെ മുകളിൽ വെച്ച് നമ്മൾക്കൊന്ന് തട്ടിയെടുക്കാം. പതുക്കെ വേണമെങ്കിൽ തട്ടിക്കൊടുക്കാം. അപ്പം നല്ല ഇളകി വന്നിട്ടുണ്ട്. നമ്മൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം റവയും തേങ്ങയും വെച്ച കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനിത് മുറിച്ച ഉടനെ മകന് ഒരു കഷ്ണം എടുത്തുകൊണ്ട് പോയി. അതാണ് കാണുന്നത് കേട്ടോ, പകുതി കാണാത്തത്. കുട്ടികൾക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെയും ഉണ്ടാക്കി കൊടുത്തു നോക്കൂ.